അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ C I ടിയുവിന്റെ നേതൃത്വത്തിൽ പതിനാലാം തീയതി സമരം നടത്തും. കേന്ദ്ര സർക്കാർ അംഗനവാടി പ്രവർത്തകരോട് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെയും വിവിധ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുമാണ് I C D S ജില്ലാ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്.
I C D S ആരംഭിച്ച് അമ്പത് വർഷം പിന്നിട്ടിട്ടും അംഗൻവാടി പ്രവർത്തകരെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. ഒപ്പം സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഇതോടെ ഹൈക്കോടതിയിൽ കേസ് നൽകുകയും രാഷ്ട്രപതിക്കും കേന്ദ്ര ധനമന്ത്രിക്കുമടക്കം ജീവനക്കാർ ഒപ്പിട്ട് നിവേദനം അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പരിഗണനയും ലഭിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കാസ് ഫോൺ മുഖാന്തരം അംഗൻവാടി വഴി വിവിധ സേവനങ്ങൾ ലഭ്യമാക്കിയിരുന്നു. എന്നാൽ ഈ മൊബൈൽ ഫോണിന്റെ പരിമിതികൾ ജീവനക്കാരുടെ ജോലിഭാരം വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അതോടൊപ്പം കേന്ദ്ര സർക്കാരിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ ജീവനക്കാർക്ക് മാനസിക സമ്മർദ്ദമുണ്ടാക്കുകയാണ്. ജീവനക്കാർക്ക് നിലവിൽ തുച്ഛമായ പെൻഷൻ മാത്രമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്.
കേന്ദ്ര സർക്കാർ അങ്കണവാടി ജീവനക്കാരോട് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെയാണ് സമരം ഒന്നാമതായിട്ട് ചെയ്യുന്നത്. അതായത് I C D S ആരംഭിച്ച അൻപത് വർഷമായി, ഇതുവരെയും അങ്കണവാടി പ്രവർത്തകരെ സ്ഥിരം ജീവനക്കാരായിട്ട് സ്ഥിരപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ഓണറേറിയം മേടിക്കുന്ന വെറും പ്രവർത്തകരായിട്ട് മാത്രമാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമാണെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെൻറ് ആകെപ്പാടെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു. ആ പൈസയും ഇപ്പം വെട്ടിക്കുറച്ച് അംഗൻവാടി വർക്കർമാർക്ക് ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയും ഹെൽപ്പർമാർക്ക് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയുമാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആയിട്ട് ഞങ്ങൾക്കൊരു കുടുംബം ഞങ്ങളുടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കേസ് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അംഗൻവാടി പ്രവർത്തകരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, വേതന വർധനവ് അനുവദിക്കുക, വിവിധ സേവനങ്ങൾക്കായി പുതിയ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ്, ടാബ് ഇവയിൽ ഏതെങ്കിലും അനുവദിക്കുക, പെൻഷൻ വർധനവ് അനുവദിക്കുക, അംഗൻവാടി ജീവനക്കാർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ അനുവദിക്കുക, അനുവദിച്ച ഗ്രാറ്റുവിറ്റി ഉടൻ നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് I C D S ജില്ലാ ഓഫീസിന് മുമ്പിൽ സമരം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ C I T U ജില്ലാ സെക്രട്ടറി അനിത റെജി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ S Kannamani, K K Anandavalli, K Latha, R Omana, project committee അംഗങ്ങളായ ബിന്ദു, ലജിമോൾ, ഷീബ മാത്യു, പ്രിയാമോൾ, P J Lissy, I Selina, Udayakumari എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.